പൊന്നാണ് സഫ. സഫ ജ്വല്ലറി. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വണ്ടൂർ ഗേൾസിൽ കുട്ടികളുടെ പഠന മികവുകൾ അവതരിപ്പിക്കാനുള്ള വേദിയായ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പഠനോത്സവം ഹെഡ് മാസ്റ്റർ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്ന കാലത്ത് ഇതുപോലെയുള്ള പഠനോത്സവങ്ങളൊന്നുമില്ല. നമുക്ക് ഒരുപാട് ഉത്സവങ്ങൾ, അതായത് പഠനം ഇന്നൊരു ആഘോഷമാണ്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മിക്കവാറും കുട്ടികൾക്ക്, ഞാൻ ഉൾപ്പെടെ, സ്കൂളിലേക്ക് പോകാൻ ഒരു ഒമ്പത് മണി കഴിഞ്ഞാൽ ഒന്നൊരു വയറുവേദന അല്ലെങ്കിൽ തലവേദനയാണ്. പ്രധാന കാരണം സ്കൂളിലേക്ക് പോകാനുള്ള മടിയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ സ്കൂളും പഠന അന്തരീക്ഷവും സ്കൂളിലെ അന്തരീക്ഷവും പഠനവും പഠനത്തിന്റെ രീതിയും എല്ലാം മാറി. ഇന്നൊരു ഉത്സവാന്തരീക്ഷത്തിലാണ് നമ്മൾ എല്ലാവരും, കുട്ടികളും അധ്യാപകരും ഒക്കെ തന്നെ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ യു പിയുടെ ഒരു പഠന പഠന ഉത്സവമല്ല ഇതാണ്, പഠനത്തിന്റെ പ്രക്രിയയായി ഉണ്ടായിട്ടുള്ള മികവുകൾ, പഠന മികവുകളുടെ ഉത്സവമാണ്, അതിന്റെ പ്രദർശനമാണ്.
കുട്ടികളുടെ മികവുകളുടെ പ്രദർശനവും കലാപരിപാടികളും മികച്ചതായി.
ആ, കുട്ടികളുടെ ഈ ഒരു വർഷത്തെ, ഓരോ വർഷത്തെയും അവർ പഠിച്ച പാഠഭാഗങ്ങളും പഠന പ്രവർത്തനങ്ങളും അവയുടെ മികവുകളും അവതരിപ്പിക്കുന്ന ഒരു ആ, മുഹൂർത്തമാണ് നമ്മുടെ പഠനോത്സവം. ഈ വർഷത്തെ അവരുടെ ആ, ജൂൺ മുതൽ അവർ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളും അവർ പഠിച്ച കാര്യങ്ങളും അവരുടെ പഠന മികവുകളും ഇവിടെ അവതരിപ്പിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ആ, കഴിഞ്ഞ ആഴ്ചയിൽ യു പി വിഭാഗത്തിന്റെ പഠനോത്സവം വളരെ ഗംഭീരമായി തന്നെ നടന്നിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പഠനോത്സവം വളരെ ഗംഭീരമാക്കാൻ ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. വളരെ നന്നായി തന്നെ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി ആ, ഉദ്ഘാടനം, അതിനുശേഷം ആ, കുട്ടികളുടെ ഒരു ആ, കലാപരിപാടികളും അവർ പഠിച്ചിട്ടുള്ള പാഠഭാഗങ്ങളുടെയും മറ്റുമായിട്ടുള്ള നൃത്താവിഷ്കാരങ്ങളും ആ, അതുപോലെ പാട്ടുകളും ആ, കഥകളും ഒക്കെ ആയിട്ട് ഇന്ന് വൈകുന്നേരം വരെ ഞങ്ങൾ ഈ പഠനോത്സവം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ എൽ പി വിഭാഗം അധ്യാപിക പി റുബിയ അധ്യക്ഷത വഹിച്ചു. Deputy H M Ummer, staff secretary T Biju, L P വിഭാഗം S R G convener C K Praseetha, U P S R G convener Shukkur, L P വിഭാഗം സീനിയർ അധ്യാപിക പി പത്മജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.